ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Kalikavu ഉദരംപൊയിലിൽ രണ്ടര വയസ്സുകാരിയെ പിതാവ് ഫായിസ് ക്രൂരമായി ചവിട്ടിക്കൊലപ്പെടുത്തുന്ന രീതി വിവരിക്കുന്ന ഓഡിയോ പുറത്ത്. ഫായിസിന്റെ സഹോദരി ഭർത്താവ് ഓടങ്ങാടൻ അൻസാർ സുഹൃത്തിനോട് സംസാരിക്കുന്ന ഓഡിയോ ആണ് പുറത്തായത്.
ഭാര്യയ്ക്ക് ചവിട്ടിയതാണ്, അല്ല
ആ
പള്ളക്ക് ചവിട്ടിയതാണ്.
പള്ളക്ക് ചവിട്ടിയതാ.
പള്ളൊക്കെ ഇവിടെ ഇവിടെ ചവിട്ടിയതാണ്, എവിടെ ചവിട്ടിയതാണ്.
നെഞ്ഞ് നെഞ്ഞിന് ഉം.
അന്ന് അന്ന് മരിച്ച്.
അതിന് ശേഷമാണ് ആ കുട്ടി അന്ന് അന്ന് അതിന് ശേഷമാണ് ആ കുട്ടി അങ്ങനെ ആയത്.
ആ, അങ്ങനെ ആയതല്ലേ. തരിപ്പ് പോയത് എങ്ങനെ? തരിപ്പ് പോയത് ആരാ കഞ്ഞി കൊടുത്ത്?
തണുപ്പ് പോയത് കഞ്ഞി കൊടുത്തിട്ട് പോയത് തന്നെയാണ്. അത് സഹബാനത്തും ഉമ്മയും കൊടുത്തത് തന്നെയാണ്.
രണ്ടാളും പാടെ കഞ്ഞി കൊടുത്തു കുട്ടിക്ക്, ഒരു കുട്ടിക്ക്.
രണ്ടാളും ഒരു കുട്ടിക്കല്ല, സഹബാനത്തേന്ന് ആദ്യം കൊടുത്തിരുന്നത്.
ഉം ഉം
അപ്പോൾ കുട്ടീനെ വിളിച്ചപ്പോൾ ഓള് പോയപ്പോൾ നമ്മങ്ങളിത്
ഉം
ഉമ്മ കൊടുത്തു.
കൊടുക്കാറിന്
ഉമ്മ കൊടുത്തു.
ആ,
ഉമ്മ കൊടുത്തു.
ഉം ഉം ഉം
ഉമ്മക്കല്ലേ താല്പര്യം.
ആ ടൈമിൽ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഉള്ളില്? ഇജ്ജ് ഉൾപ്പെടെ ആൾക്കാർ പറയങ്ങോട്ട് പറയും.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, എൻ്റെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഷാബാനത്ത് ഉണ്ടായിരുന്നു.
ഉം ഉം നിങ്ങൾ
ഓൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ?
ഉം.
അതിന് മുന്നേ വേറെ ആരും അടിച്ചിട്ടുണ്ടോ കുട്ടീനെ?
ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞ്?
ഇല്ല ഇല്ല,
ഓൻ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
നിങ്ങളെന്താ ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞപ്പോ?
ഓൻ തന്നെ. ഞാൻ ഞാൻ പറയലുണ്ട്, നിങ്ങളാരും തൊടാൻ നിൽക്കണ്ട,
ഉം.
ഉം
അത് ഷാബാനത്തും ഓൻ്റെ കുട്ടി ഓനുമാണ്, വേറെ ആരും അതിനെ ഒന്നും കാട്ടാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറയലുണ്ട്.
ഉം.
ഉം ഉം
ഓലാരും ഒന്നും കാട്ടലുമില്ല.
ഇജ്ജ് ഇന്നലെ കണ്ടില്ല ഇതൊക്കെ? ഇത് സംഭവിച്ചൊക്കെ ഇജ്ജ് കണ്ടു
ആ ഞാൻ ഞാൻ
ഓനെന്താ ബാത്റൂമിൽ പറഞ്ഞ?
നിന്നില്ലേ?
ഞാൻ ബാത്റൂം ബാത്റൂമിലായിരുന്നു, ഞാൻ കുളിച്ചായിരുന്നു.
ഉം.
ആ,
ഭക്ഷണം കഴിച്ച് വന്ന് ഭക്ഷണം കഴിക്കണ തിരക്കാണ് ഞാൻ കേട്ടത്.
ഉം.
പിന്നെയാണ് ഇത് ചവിട്ടിക്കണെന്നില്ല പിന്നെയാണ് ഞാൻ അറിഞ്ഞത്.
ഇജ്ജ് കുട്ടീനൊന്നും കാട്ടുന്ന ഇജ്ജ് കണ്ണുകൊണ്ട് കണ്ടില്ല?
കണ്ണോട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറയണതേ കേട്ടിട്ടുള്ളൂ.
കുട്ടിന്റെ കൊല്ലിക്ക ചങ്കനാരെ പിടിച്ച്
ഇല്ല, ചങ്കിനോ പോലെ ആരെങ്കിലും പിടിച്ചതന്നെ ആക്കാരോ, അത് എനിക്കറിയില്ല.
വിളിച്ച് നൊണ്ണ പറയണ്ട് പോത്.
നോണല്ല,
അല്ല, ഈ ഈ ഫാരിസിന്റെ ഉമ്മ കുട്ടീനെ എന്താ കാട്ടല്?
നൊണ്ണ പറയണ്ട സാറേ, ഇതൊക്കെ കണ്ടിക്കണെന്നല്ലേ?
കുട്ടീനൊന്നും കാട്ടല്ല. വയസ്സ് കാട്ടുമ്പോഴൊക്കെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടാ, അതിനൊന്നും കാട്ടാൻ നിൽക്കല്ലേ എന്നാണ് കുട്ടീനെ വാങ്ങും വയസ്സിൻ്റെ അടുത്ത്.
ഈ ഫാരിസിന് ഈ കുട്ടീനെ ഏറ്റവും താല്പര്യമില്ലേനു, കുട്ടീനെ വേണമെന്നില്ലേനു?
താല്പര്യമില്ല എന്നാണ്.
ഓൻ എന്തിനാ
എന്താ
സംഭവത്തിന് ശേഷം നാട്ടുകാർ അൻസാറുമായി സംസാരിക്കുന്ന വീഡിയോയും ഇപ്പോൾ പുറത്തായി. കൊല നടത്തുന്ന ദിവസം വീടിന് സമീപത്തെ എസ്റ്റേറ്റിൽ വെച്ചും കുട്ടിയെ ചവിട്ടിയതായി അൻസാർ പറയുന്നു.
തല്ലൂലെങ്കിൽ ഞാൻ പറയും,
തല്ലൂല പറഞ്ഞോ, ഇഞ്ഞല്ലേ ഞാൻ തല്ലു പറയും.
ആ പറ.
ഞാൻ കണ്ടിരിക്കണ ചവിട്ടിയതൊക്കെ.
ചവിട്ടണ കണ്ടോ?
ആ
ആ, ചവിട്ടണോ കണ്ടോ? ഓ ചവിട്ടണോ കണ്ടോ?
ചങ്കൊല്ലി കുടിച്ച് കണ്ടിക്കണേ.
ഇനി വേറെ എന്തൊക്കെ കണ്ടു?
കൊല്ലിക്ക് കുടിച്ചണൊന്നും,
ചവിട്ടണ കണ്ടില്ലേ ജി?
ആ.
ആ കൊല്ലിക്ക് കുടിച്ചണൊന്നും ഞാൻ കാണലില്ല.
കുട്ടി കുട്ടീനെ എടുത്ത് എറിഞ്ഞോന്ന് പറഞ്ഞല്ലേ?
ഇല്ല ഇല്ല, കൊല്ലിക്ക് കുടിച്ച ഞാൻ ചോദിച്ചിട്ടുണ്ട്,
അൻസാറെ നോണ ഇജ്ജ് ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞാതെ കണ്ടിട്ടില്ല എന്നാണ്. ഇപ്പൊ
ജേ
ഞാൻ ഇവിടെ ചോദിച്ചലുണ്ട്.
ഓരോന്നോരോന്ന് പറയണ്ടേ?
ഇങ്ങോട്ടൊക്കെ നെഞ്ഞത്ത് ചവിട്ടണ ഇജ്ജ് കണ്ടോ?
ആ ആ കണ്ടിരിക്കണു.
ആന്നുണ്ടെങ്കി ആ തന്നെ പറയാം. ആ.
കുട്ടിയെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ടെന്നും അൻസാർ പറയുന്നുണ്ട്. ഫായിസിന്റെ മാതാവിനോടും അൻസാറിന്റെ ഭാര്യയോടും കുട്ടിയെ ആക്രമിക്കരുതെന്ന് പറയാറുണ്ടെന്നും അൻസാർ വെളിപ്പെടുത്തുന്നു. അതേസമയം പോലീസിനോടും ഇതെല്ലാം വിവരിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
കാരണം എന്താന്ന് വെച്ചാലേ ആ കുട്ടീനെ ഒറ്റ ചവിട്ടാ കുത്തിയപ്പോ കുട്ടി ബാക്കിൽ ചെന്ന് തല ചുമരിലൊക്കെ കടന്നിട്ടാണ് അവിടെ. അത് കഴിഞ്ഞ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
ഏതെന്നോ?
ആ പെരീന്ന്.
ഇന്ന് രാവിലെ സംഭവിക്കണതിന് മുമ്പ് ചവിട്ടില്ലേ?
അതിലെന്തെങ്കിലും പറ്റിയതാണ് കുട്ടിക്ക്. അപ്പൊ പോലീസുകാര് മൊ- മൊഴി കൊടുക്കാൻ ചെല്ലാൻ പറഞ്ഞിരിക്കണു. ഞാൻ ഇപ്പൊ അതിന് പോയിക്കൊണ്ടിരിക്ക സ്റ്റേഷനിലേക്ക്.
ഉം.
ഞാൻ എന്താ ഞാൻ എന്താ അവിടെ പറയുന്നത്? ഓനെ പറഞ്ഞാ ഞാനും കുടുങ്ങും. പോസ്റ്റ്മോർട്ടം ചെയ്ത് സത്യം തെളിഞ്ഞാലോ.
അല്ല, ഇജ്ജ് രണ്ടു പ്രാവശ്യം ആലോചിച്ചോ. അല്ല, അപ്പൊ ഇച്ച് മുതൽ ഒന്നും പറയാനൊന്നും ഇപ്പൊ പറ്റൂല. ഇപ്പൊ അതെന്തായാലും വേറല്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഓല് എന്തെങ്കിലും ഒരു തച്ചതോ മുറുക്കിയതോ ഉണ്ടെങ്കിൽ എന്തായാലും അറിയും.
എല്ലാം ഞാൻ പിന്നെന്ത് ഉറപ്പാണ്. ഒന്നെങ്കിൽ അവന്റെ ചവിട്ട് മർമ്മത്ത്, അല്ലെങ്കിൽ ത- ത- ആ ചുമരുമ്മ പോയി തല കു- കുട്ടീന്റെ ബാക്ക് ഭാഗം കുത്തിയത് അവിടെ, അല്ലെങ്കിൽ അവിടെ മർമ്മത്ത് പറ്റിയത്.
ആ. ഉം ഉം. തല ബാഗ് കൊണ്ട് ഇടിച്ചുല്ലേ?
ഉം.
എന്തോ ഒരു കഷ്ടം.
എന്നാ അതിനോടുകൂടെ തള്ള നൂറുവട്ടം പറഞ്ഞതാണ്, ചെജ്ജണ്ട, അതിന് നിക്കണ്ട, മറ്റാക്കണ്ട മറിച്ചാക്കണ്ട, കുടുങ്ങിയ ഇത് കുഴിച്ച് കയറും, എല്ലാരും കേറുന്നുള്ള.
തള്ളല്ലടാ, ഞാൻ ഓനോട്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.